ഒക്ടോബർ 1 ലോക വയോജന ദിനം. 1982-ലെ വാർദ്ധക്യത്തെ സംബന്ധിച്ച വിയന്ന അന്തർദേശീയ കർമ്മപദ്ധതി ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിനെ തുടർന്ന് 1990 ഡിസംബർ 14-നാണ് എല്ലാ വർഷവും ഒക്ടോബർ 1 ലോക വൃദ്ധദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. 1991 ഒക്ടോബർ 1-നാണ് ഈ ദിനം ആദ്യമായി ആചരിക്കപ്പെട്ടത്. ഒരു ജന്മം മുഴുവൻ മക്കൾക്കായി ജീവിച്ച മാതാപിതാക്കളെ അവസാന നിമിഷം വൃദ്ധസദനത്തിൽ ഉപേക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് ആധുനിക സമൂഹത്തിൽ നാം കണ്ടുവരുന്നത്. ഒരു ആയുസ്സ് മുഴുവൻ നൽകിയ സ്നേഹത്തിനു പകരമായി വൃദ്ധസദനങ്ങളിൽ എത്തപ്പെട്ടവരാണ് ഇന്ന് വയോജന മന്ദിരങ്ങളിൽ ജീവിക്കുന്നത്. വാർദ്ധക്യം നാം അറിയാതെ നമ്മളെ കീഴ്പ്പെടുത്തുന്നു എന്ന സത്യം നമ്മളിൽ പലരും പലപ്പോഴും മറക്കുന്നു. വയസ്സായി കഴിഞ്ഞാൽ മാതാപിതാക്കളെ അവഹേളിക്കുന്ന ഈ സ്ഥിതിവിശേഷത്തിന് മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ എഴുതിയ വൃദ്ധസദനം എന്ന ഒരു കവിത കേൾക്കാം.
പേറ്റുനോവിന്റെ തീക്ഷ്ണമാം ചൂരിൽ ജീവിതത്തിന്റെ മൂർത്ത സത്യങ്ങളെ അനുഭവത്തിന്റെ ചൂളയിൽ വാർത്തിടും ശില്പികളാണീ പ്രപഞ്ചത്തിലമ്മമാർ. പേറ്റുനോവിന്റെ തീക്ഷ്ണമാം ചൂരിൽ ജീവിതത്തിന്റെ മൂർത്ത സത്യങ്ങളെ അനുഭവത്തിന്റെ ചൂളയിൽ വാർത്തിടും ശില്പികളാണീ പ്രപഞ്ചത്തിലമ്മമാർ. ആറ്റുനോറ്റു വളർത്തിയ മക്കൾ തൻ സ്നേഹസാന്ത്വനം കൊതിക്കുന്ന നാൾകളിൽ വൃദ്ധസദനത്തിനകത്തളങ്ങളിൽ വിരഹസാധകം ചെയ്യുകയാണിന്നവർ. കാലഘട്ടങ്ങൾ മാറി മറയുമ്പോൾ, പുതുതലമുറ ചിന്തകൾ മാറുമ്പോൾ, സായാഹ്ന ജീവിത ഭാരമായി തീരുന്നു കൺകണ്ട ദൈവമായി വാഴ്ത്തിയ ജനനിമാർ. കാലചക്രത്തിനും മായ്ക്കാൻ കഴിയാത്ത ക്രൂരപാതകം ചെയ്യുന്ന മക്കളെ, കർമ്മപാതകൾ നിങ്ങൾക്കു മുൻപിലും തുറന്നിടും നാളെ വയോജന മന്ദിരം.
കാലചക്രത്തിനും മായ്ക്കാൻ കഴിയാത്ത ക്രൂരപാതകം ചെയ്യുന്ന മക്കളെ, കർമ്മപാതകൾ നിങ്ങൾക്കു മുൻപിലും തുറന്നിടും നാളെ വയോജന മന്ദിരം. നന്ദി.